ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. കവിതാ താരകം.
ഇനി നിലാവന്നുറങ്ങണം, നമ്മൾക്കുറങ്ങണം, കിനാവൊന്നു കാണണം, പൂക്കൾ പറിക്കണം, താരങ്ങളാലത്ത പൂക്കളം തീർക്കണം, താരകൾ കൊണ്ടൊരു മാലയുണ്ടാക്കണം, നിലാവിൻ്റെ വെട്ടത്തിൽ ഊഞ്ഞാലു കെട്ടുവാൻ അമ്പിൻ കയർ കൊണ്ടു ഊഞ്ഞാലു കെട്ടണം, കാറ്റിൻ്റെ മേളത്തിൽ ഊഞ്ഞാലിലാടണം, അമ്പിളിയോടൊന്നു ചോദിച്ചിടേണം, കിന്നാരം ചൊല്ലുവാൻ കൂടെ കളിക്കുവാൻ പോരുമോ നീ എൻ്റെ കൂട്ടുകാരാ. നമ്മളൊന്നിച്ചു പൂക്കൾ പറിച്ച കാലം നീ ഓർമ്മയുണ്ടോ നിന്നിൽ മറന്നുപോയോ? സൂര്യനിൽ നിന്നുമാ കുങ്കുമം വാങ്ങണം, സീമന്തരേഖയിൽ ചാർത്തിടാനായി പേമാരിയൊന്നു നനഞ്ഞു കുതിർക്കണം, തിരമാലകളോടൊന്നു നീന്തി തിമിർക്കണം, പിന്നിട്ട വഴികളിൽ തിരിഞ്ഞൊന്നു നോക്കിടേ, പിന്നെയും മുമ്പോ ഒന്നു നടക്കണം, എൻ കൈ പിടിക്കുവാൻ നീയുമുണ്ടോ എന്നേ നിന്നെയും തേടുന്നു വെള്ളി നിലാവിനോടെ.
നമ്മൾ പറിച്ചൊരു പൂക്കൊട്ടയും തുമ്പപ്പൂക്കളും ആമ്പൽപ്പൂവും കാശിത്തുമ്പയും കാക്കാപ്പൂക്കളും കോച്ചിത്തുമ്പയും വാടാർമല്ലിയും. ഇനിയൊന്നു നീയും കൈപിടിച്ചെങ്കിലും രണ്ടു പേർക്കും പോയി പൂപ്പറിക്കാം. നീ എവിടെയാണോ മേഘക്കൂട്ടിലോ സങ്കടം നീരായി ഒഴുകുന്നു. സാക്ഷിപത്രം എഴുതിയിടുവാൻ വന്നിടുമോ എന്നിലെ പൊങ്കമം വീണു പോകാതെ. ഒരു കൈത്താങ്ങാകുവാൻ ഇനിയെന്നു നീ വരും, കാണുവാൻ എന്നെയും കൊണ്ടുപോകാൻ. വെള്ളി നിലാവത്തും നക്ഷത്രക്കൂട്ടത്തിലും നമ്മൾക്കൊരുമിച്ചു യാത്ര ചെയ്യാം. വരുമോ നീയും കൈകോർത്തിടാൻ.